ഹലോ, അപ്പോൾ ദാ ഇന്നുണ്ടാക്കാൻ പോകുന്നത് സദ്യയിലൊക്കെ വിളമ്പുന്ന നല്ലൊരു ഓലൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ദാ അതിനായിട്ട് കുറച്ച് വൻപയറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് കുറച്ച് നേരം കുതിർത്ത് വെക്കണം വെള്ളത്തിൽ. അതിനുശേഷം അതൊരു കുക്കറിലേക്ക് മാറ്റി ഒരു വിസിൽ കേൾക്കുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഓലൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കുമ്പളങ്ങയാണ്. അപ്പോൾ അത് ആ ഒരു കുമ്പളങ്ങയുടെ പകുതിയോളം ഞാൻ കഴുകി വൃത്തിയാക്കി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്ക് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മൂന്നോ നാലോ പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ആ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം അടുപ്പിൽ വെച്ചിട്ട്. അപ്പോൾ അത് അതൊന്ന് തിളച്ച് വരണം. നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മുമ്പ് വേവിച്ച് വെച്ച വൻപയറും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വൻപയറും കൂടെ ഇട്ടതിന് ശേഷം നമുക്കൊന്നുകൂടെ അടച്ചു വെച്ചത് വേവിക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങയുടെ ഒന്നാം പാലാണ്. അപ്പോൾ ഒരു അരമുറി തേങ്ങ ചിരകിയതിൻ്റെ ഒന്നാം പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് അതൊഴിച്ചതിന് ശേഷം ഇനി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ചുകൂടെ കറിവേപ്പില ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ചേർത്ത് ഇനി ഇതിലേക്ക് ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ദേ.
അങ്ങനെ നമ്മുടെ sadya olan റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.